ഇതൊരു യാത്രയുടെ കഥ. കണ്ണൂരെ മാങ്ങാട്ടുനിന്ന് യാത്ര തിരിച്ച് കുടകിലെത്തിയ മന്നപ്പന്റെ കഥ. പടയിൽ മരിച്ച് ദൈവക്കരുവായി മലനാട്ടിലേക്ക് മടങ്ങി വന്ന കഥ. നാടേതുമെന്റെ നാടാണ്, കാടേതുമെന്റെ കളിവീടാണ്, കാട്ടിലും നാട്ടിലുമെന്റെ പേരു ചൊല്ലി വിളിച്ചവർക്കെല്ലാം കരുമന തീർത്തു ഞാൻ കരുണ ചെയ്യും, കന്നാലികളെയും ചെറുകിടാങ്ങളെയും ഞാൻ കൊണ്ടുനടന്നു രക്ഷിക്കും, കഥയെന്റേതു കേൾപ്പവർക്കെല്ലാം ഗുണം വരുത്തി ഞാൻ കാത്തുകൊള്ളും എന്ന് പറഞ്ഞ മന്നപ്പൻ ദൈവത്തിന്റെ കഥ. ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെ മാങ്ങാടി എന്ന സ്ഥലത്തായിരുന്നു മന്നപ്പന്റെ ജനനം. പരക്കയില്ലത്ത് ചക്കിയമ്മയുടെയും മേത്തളിയില്ലത്ത് കുമരച്ചന്റെയും മകൻ. മക്കളില്ലാതിരുന്ന ദമ്പതികൾ ചുഴലി ഭഗവതിയോട് പ്രാർത്ഥിച്ചു കിട്ടിയ സന്താനം. മകം നാളിൽ പിറന്നവന് മന്നപ്പൻ എന്ന് പേർ ചൊല്ലി വിളിച്ചു. ആഢ്യനായ അച്ഛന്റെ ഇഷ്ടപ്പടി ജീവിക്കാൻ മന്നപ്പൻ തയ്യാറായില്ല. ചെറുപ്രായം മുതൽ ചങ്ങാതിമാർക്കൊപ്പം ചിറ്റമ്പും ചെറുവില്ലുമെടുത്ത് വേട്ടയാടിയും കാലിപ്പിള്ളേർക്കൊപ്പം കളിച്ചും നടന്ന മകനെ കുമരച്ചൻ പലകുറി ശാസിച്ചു. പണിയൊന്നുമെടുക്കാതെ നാടുതെണ്ടി നടന്ന മകന് കഞ്ഞിയും വെള്ളവും കൊടുക്കരുതെന്ന് അച്ഛൻ അമ്മയോട് ചട്ടം കെട്ടി. പക്ഷേ എല്ലാ അമ്മമാരെയും പോലെ ആ അമ്മയും അച്ഛനറിയാതെ മകന് ഭക്ഷണം വിളമ്പി. ഇത് കണ്ട് കലിമൂത്ത അച്ഛൻ മന്നപ്പന്റെ അമ്പും വില്ലും ചവിട്ടിയൊടിച്ചു. അതോടെ മന്നപ്പൻ നാടും വീടും ഉപേക്ഷിച്ച് ഏഴിനും മീതേക്ക് യാത്രയായി. ഇന്നത്തെ കർണാടകയിലെ കുടകിലേക്കായിരുന്നു യാത്ര. അവിടെ കതിവന്നൂർ നാട്ടിൽ, ഇന്നത്തെ വീരാജ്പേട്ടയ്ക്ക് സമീപമുള്ള കതനൂർ, അമ്മാവനും കുടുംബവുമുണ്ട്. കുടകിൽ കച്ചവടത്തിനു പോകുന്ന ചങ്ങാതിമാർക്കൊപ്പം യാത്ര ചെയ്യാനായിരുന്നു മന്നപ്പന്റെ പദ്ധതി. എന്നാൽ കുമരച്ചന്റെ കോപം ഭയന്ന ചങ്ങാതിമാർ മന്നപ്പനെ കൂടെ കൂട്ടാൻ ആഗ്രഹിച്ചില്ല. മാങ്ങാട്ടെ നെടിയ കാഞ്ഞിരക്കീഴിൽ വെച്ച് മദ്യം കൊടുത്ത് മന്നപ്പനെ മയക്കിക്കിടത്തി അവർ സ്ഥലം വിട്ടു. ഉണർന്നപ്പോൾ ചങ്ങാതിമാരുടെ ചതി തിരിച്ചറിഞ്ഞ മന്നപ്പൻ തനിയെ യാത്രയായി. എങ്കിലും ചങ്ങാതിമാരോട് അവൻ പിണക്കം സൂക്ഷിച്ചില്ല. ചങ്ങാതിമാർ എന്നും മന്നപ്പന്റെ ആത്മാവിന്റെ ഭാഗമായിരുന്നു. കുടകിലെത്തിയ മന്നപ്പൻ മണ്ണിൽ പൊന്നു വിളയിച്ചു. കാലിമേച്ചും എള്ളാട്ടി എണ്ണയുണ്ടാക്കി വിറ്റും അമ്മാവന് തുണയായി. അമ്മാവന്റെ ഭാര്യ കതിവന്നൂരമ്മയ്ക്ക് പെറ്റ മകൻ അണ്ണൂക്കനേക്കാൾ പ്രിയങ്കരനായി മന്നപ്പൻ. അമ്മാമൻ സ്വത്തുഭാഗം ചെയ്തതുപോലും ഇരുവർക്കും ഒരുപോലെയാണ്. ഇതിനിടെ എണ്ണ വിറ്റുവരും നാളിലൊരിക്കൽ വേളാർക്കോട്ട് കൂവലിനരികെ കണ്ടുമുട്ടിയ ചെമ്മരത്തിയെ മന്നപ്പൻ മോഹിച്ചു. തന്റേടിയും അന്യജാതിക്കാരിയുമായ ചെമ്മരത്തിയെ അമ്മാവനും അമ്മായിക്കും അത്ര ബോധിച്ചില്ല. എങ്കിലും പത്തു പണവും പച്ചോടവും നൽകി മന്നപ്പൻ ചെമ്മരത്തിയെ സ്വന്തമാക്കി. ആദ്യത്തെ കളിയും ചിരിയും കഴിഞ്ഞപ്പോൾ കലഹം പതിവായി. തറുതല പറയുന്നതിൽ മിടുക്കിയായിരുന്നു ചെമ്മരത്തി. എണ്ണക്കച്ചവടത്തിനു പോയി വൈകിയ മന്നപ്പൻ രാത്രി കുടകനൊരുത്തന്റെ എരുതാലത്തിൽ പട്ടിണി കിടന്നിരു കിടന്നു.
നേരം പുലരാൻ ഏഴര നാഴികയുള്ളപ്പോൾ വേളാർക്കോട്ട് വീട്ടിലെത്തി ചെമ്മരത്തിയെ വിളിച്ചെങ്കിലും അവൾ വാതിൽ തുറന്നില്ല. വാതിൽ ചവിട്ടിത്തുറന്ന് അകത്തെത്തിയ മന്നപ്പനോട് ഇന്നലെ കൂടെക്കഴിഞ്ഞവളുടെ ഒപ്പം പൊയ്ക്കോളൂ എന്ന് ചെമ്മരത്തി കൊള്ളിവാക്കു പറഞ്ഞു. വിശന്നാലവനു സഹിക്കില്ല, പാലു ചോദിച്ചാൽ പാലും ചോറ് ചോദിച്ചാൽ ചോറും കൊടുക്കണം എന്ന കതിവന്നൂരമ്മയുടെ വാക്കുകൾ മറന്ന ചെമ്മരത്തി പാലിനു പകരം രുധിരം വെട്ടിക്കുടിച്ചുകൊള്ളുകയെന്നും ചോറിനു പകരം തലച്ചോറുണ്ടോളൂ എന്നും മന്നപ്പനോട് പറഞ്ഞു. കോപം മൂത്ത ചെമ്മരത്തി ചാണകമെടുത്ത കൈ കഴുകാതെ അരിയെടുത്ത് ചോറ് വച്ചു. അരി വച്ചാലൊരു കറി വേണ്ടേ ചെമ്മരത്തി എന്ന ചോദ്യത്തിന് നിന്നെ തറിച്ചോ മുറിച്ചോ കറി വെക്കേണ്ടത് എന്ന് മറുചോദ്യമെറിഞ്ഞു. ഒരു പിടി ചോറെടുത്തപ്പോൾ മന്നപ്പൻ അതിൽ കല്ലും നെല്ലും തലനാരും കണ്ടു. രണ്ടാമത്തെ ചോറുരുള വായിലെത്തും മുമ്പ് ഒത്ത നടുവേ മുറിഞ്ഞു. മൂന്നാമത്തെ ഉരുള എടുക്കുമ്പോൾ പടവിളി കേട്ടു. കാലികളെയും വിളവുകളെയും കൊള്ളയടിക്കുന്ന മുത്താർമുടി കുടകർ പടകൂടി എത്തിയതായിരുന്നു. പടവിളി കേട്ടാൽ പിന്നെ ഊണു കഴിക്കുന്നത് ആണുങ്ങൾക്ക് യോഗ്യതയല്ല. ഊണു മതിയാക്കി ആയുധമെടുത്ത് ഇറങ്ങിയ മന്നപ്പനെ എതിരേറ്റത് ദുശ്ശകുനങ്ങളായിരുന്നു. കുടകരുടെ പടയിൽ കൊത്തിപ്പോട്ടെ എന്ന ചെമ്മരത്തിയുടെ ശാപവാക്കും പിന്നാലെയെത്തി. നട്ടുച്ചയിലുദിച്ച നക്ഷത്രം പരാക്രമശാലിയായ മന്നപ്പൻ അണ്ണുക്കനെയും കൂട്ടരെയും കൂട്ടി പട നയിച്ചു. പടയിൽ ജയിച്ചു വരുമ്പോൾ മന്നപ്പൻ കയ്യിൽ നോവറിഞ്ഞു. തന്റെ ചെറുവിരലും പീഠമോതിരവും നഷ്ടമായിരിക്കുന്നു. അംഗവിഹീനനായി താനിനി ഇരിക്കില്ല എന്ന് പറഞ്ഞ മന്നപ്പൻ പടക്കളത്തിലേക്ക് മടങ്ങി. ആയുധങ്ങൾ അണ്ണൂക്കനെയും കൂട്ടരെയും ഏൽപ്പിച്ച് ഏകാകിയായി കാട്ടുവഴിയെ നീങ്ങിയ മന്നപ്പനു നേർക്ക് തോറ്റുമടങ്ങിയ കള്ളപ്പട ആർത്തലച്ചെത്തി. മന്നപ്പനെ അവർ നൂറ്റെട്ട് തുണ്ടമാക്കി. ഭർത്താവിന്റെ വരവും കാത്തിരിക്കുകയായിരുന്ന ചെമ്മരത്തി ഈ സമയം ഒരു കാഴ്ച കണ്ടു. മുറ്റത്തെ കദളിവാഴക്കൈയിൽ മന്നപ്പന്റെ ചെറുവിരലും പീഠമോതിരവും വന്നു വീണിരിക്കുന്നു. കാര്യം തിരിച്ചറിഞ്ഞ ചെമ്മരത്തി ഭ്രാന്തിയെപ്പോലെ പാഞ്ഞ് പടക്കളത്തിലെത്തി. ഇതിനിടെ അണ്ണൂക്കനും കൂട്ടരും മന്നപ്പന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി ചേർത്ത് വച്ചു. മന്നപ്പനായി ചിതയൊരുക്കപ്പെട്ടു. അമ്മാവനും അമ്മായിയും കൂട്ടരും വാവിട്ടു കരഞ്ഞു. ചിതയ്ക്ക് തീ കൊളുത്തിയ അണ്ണൂക്കൻ അകം നൊന്ത് നീറി നിൽക്കെ ചെമ്മരത്തി ചിതയോട് ചേർന്നു നിന്നു. ചിതയിൽ തീ പടരവേ അവൾ ആകാശത്തേക്ക് കണ്ണുയർത്തി വിളിച്ചു പറഞ്ഞു, നോക്ക്, നട്ടുച്ചയ്ക്കൊരു നക്ഷത്രം. ചുറ്റും നിന്നവർ ആകാശത്തേക്ക് നോക്കെ ചെമ്മരത്തി ചിതയിൽ ചാടി ജീവനൊടുക്കി. കുറ്റബോധവും തീവ്രസ്നേഹവുമാണ് ചെമ്മരത്തിയെ അതിനു പ്രേരിപ്പിച്ചത്. പുല തീർന്ന് കുളിക്കാൻ വാന്താർമുടിപ്പുഴയിലിറങ്ങിയ അണ്ണൂക്കൻ മീത്തലെ കടവിൽ കുളിക്കുന്ന മന്നപ്പനെയും ചെമ്മരത്തിയെയും കണ്ടു. മരിച്ച മന്നപ്പൻ അണ്ണൂക്കനിലൂടെ വെളിപ്പെട്ടു. വെളിപാട് കേട്ട് നേരമ്മാവൻ വസുവനക്കര നാലാടി എന്ന കോളക്കാ കോലക്കാരനെ വിളിച്ച് തെയ്യം കെട്ടാൻ അടയാളം കൊടുത്തു. അങ്ങനെയാണ് കതിവനൂർ വീരൻ തെയ്യത്തിന്റെ പിറവി. പിന്നീട് കണ്ണൂർ ജില്ലയിലെ ആമേരിയിൽ നിന്ന് കുടകിലെത്തിയ നാലു തീയ്യപ്രമാണികൾക്കൊപ്പം മന്നപ്പൻ തെയ്യം മലനാട്ടിലുമെത്തി ആമേരി വീരനായി. ഇതിനിടെ മന്നപ്പനൊപ്പം ചെമ്മരത്തിക്കും തെയ്യം കെട്ടിൽ സ്ഥാനം ലഭിച്ചു.
തെയ്യക്കോലമായില്ലെങ്കിലും ചെമ്മരത്തിത്തറയിലെ നിലവിളക്കായി അവൾ കളിയാട്ടത്തറയിൽ നിറഞ്ഞുനിന്നു. തന്റെ ജീവിതം ചേരു പറയുന്നിടത്തെല്ലാം മന്നപ്പൻ എന്റെ ചെമ്മരത്തീ എന്ന് ആർദ്രനായി വിളിക്കുന്നുണ്ട്. നാടുവാഴിയുടെ മാറാവ്യാധി ചികിത്സിച്ചു മാറ്റിയതിന്റെ പേരിൽ കഴിവിലേറേണ്ടി വന്ന കൂടാളിത്തറയിൽ കുഞ്ഞിരാമനെയും മന്നപ്പൻ തെയ്യം കൂടെ കൂട്ടി കുരിക്കൾ തെയ്യമാക്കി. കതിവന്നൂർ വീരൻ തെയ്യത്തിന്റെ കളിയാട്ടം നടക്കുന്നിടത്തെല്ലാം കുരുക്കൾ തെയ്യവുമുണ്ട്.
മരിച്ചിനെന്ന് ഭാവിക്കണ്ട നിങ്ങളെന്റെ നേരം മാമ, മരിച്ചിനെന്നിട്ടേഴും പതിമൂന്നും വേണ്ടെനിക്ക്. അകത്തൊരകപൂജ പുറത്തൊരു പെരിങ്കളിയാട്ടം, പാർകോഴി മതുകലശം കട്ടിയപ്പം കരിങ്കലശം പുറത്ത് ചങ്ങാതികൾക്കും കൊടുത്താൽ മതി എന്നിപ്രകാരം അരുളപ്പാടുണ്ടായി. അതനുസരിച്ച് വസുവന കനലാടിയെ വരുത്തി കോലം കെട്ടിയാടുവാൻ തീരുമാനിച്ചു. തെയ്യം കെട്ടി പുറപ്പെട്ട് കതുവനൂർ നേരമ്മാവന്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ആ അമ്മാവൻ അരിയിട്ട് കതുവനൂരേക്ക് കതുവനൂർ വീരാ എന്ന് പേര് വിളിച്ചു.